ഇതിൽ ട്രെയിലറിൽ കാണുന്നതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ആ, വളരെ ഒരു സാധാരണ വീട്ടിൽ വരുന്ന ഒരു ആ, കുട്ടിയാണ്. സ്വാതി എന്നാണ് എൻ്റെ ക്യാരക്ടറിന്റെ പേര്. ആൻഡ് സിറ്റുവേഷൻസ് കാരണം ഷീസ്, എന്താ പറയുക, forced to do a lot of things. ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് അങ്ങനെ സിറ്റുവേഷൻസ് കാരണം ആ, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അപ്പം she's actually a very ordinary girl.
Ordinary girl, all right. ഇനി എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള രാജ് ബി ഷെട്ടി സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് ഒന്നും കൂടെ ഇൻവൈറ്റ് ചെയ്യാണ് for asking the same question. I would like to know more about your character, please.
എൻ്റെ ക്യാരക്ടറുടെ പേരാണ് മാത്യു റോസി. സോ ഇവനൊരു ഡോക്ടറാണ്. Very kind and generous heart ഉണ്ട്. പക്ഷേ അവനക്ക് അവൻ്റെ ഉള്ളിലൊരു വേറെ സ് ഒരു ഡാർക്ക്നെസ് ഉണ്ട്. സോ അതിനെ കുറച്ച് കാഴ്ചകൾ ഇപ്പോൾ കണ്ടു. സോ അതാണ് ക്യാരക്ടർ.
ക്യാരക്ടർ ബാക്കി ഇനി നമ്മൾ ശേഷം സ്ക്രീനിൽ കാത്തിരിക്കണം.
അതെ, ഡിസംബർ തേർട്ടീൻ കാണണം.
കാത്തിരിക്കണം.
അതെ.
ഓൾ റൈറ്റ് സാർ, ഇതിനകത്ത് മലയാളിയായിട്ടുള്ള വേഷം എങ്ങനെയാണ്?
ഉം, മലയാളം കുറച്ചും കൂടി പഠിച്ചു ഇതിക്ക് വേണ്ടി.
ആ.
പക്ഷേ ഈ ക്യാരക്ടറിന് എന്താ ആ, ഈ ക്യാരക്ടർ നേറ്റീവ് ഒന്നുമല്ല. ഇവൻ വേറെ ആ, വേറെ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ ഡോക്ടറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. സോ അങ്ങനെ കുറച്ച് എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റും.
ആണ്. ഓൾ റൈറ്റ്, അപ്പം ഇനി രുധിരത്തിന്റെ എൻറ്റയർ കാസ്റ്റ് ആൻഡ് ക്രൂവിനെ ഞാൻ ഈ വേദിയിലേക്ക് ഒന്ന് സ്വാഗതം ചെയ്യാണ് for the group picture. You both please remain here on the stage. So I'd like to invite again the director Jisho Lon, the producer V S Lalan and also Dream Big ഫിലിംസിന്റെ.